കൃഷ്ണൻ എന്നുള്ള മഹാഭാരതത്തിലെ നായകന്റെ ആദ്യത്തെ രംഗപ്രവേശം ഈ പാഞ്ചാലി സ്വയംവരത്തിനാണല്ലോ.
പാഞ്ചാലി സ്വയംവരത്തിലാണ് ആദ്യമായിട്ട് മഹാഭാരതത്തിൽ കൃഷ്ണനെ അവതരിപ്പിക്കുന്നത്. പാഞ്ചാലി സ്വയംവരത്തിലാണ്. ഒരു വെറുതെ ഒരു സാധാരണക്കാരനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ അവിടെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റാരും തിരിച്ചറിഞ്ഞില്ല ഈ വന്നിരിക്കുന്നത് പാണ്ഡവന്മാരാണെന്ന്. ബ്രാഹ്മണവേഷം ധരിച്ച് ബ്രാഹ്മണർക്കിരിക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന ഭാഗത്ത് ബ്രാഹ്മണരുടെ കൂടെ സ്ഥിതി ചെയ്തിരുന്ന ഭീമനെയും അർജുനനെയും പിന്നെ ധർമ്മപുത്രരെയും നകുലസഹോദരന്മാരെയും അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നതാണ് സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ പോലും ഉള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ പാടവം. വേഷച്ഛന്നത കൊണ്ട്, പ്രച്ഛന്ന വേഷം കൊണ്ട് ഇവർക്ക്, പാണ്ഡവന്മാർക്ക് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയുടെ രൂക്ഷമായ നിരീക്ഷണ പാടവത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ബലരാമന് മനസ്സിലായില്ല. അപ്പോൾ ബലരാമനോട് പറഞ്ഞു കൊടുത്തു എന്ന് നാം കഥയിൽ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, പാണ്ഡവന്മാരിയ്ക്കുന്നു എന്നുള്ള വസ്തുത.
ഈ കൃഷ്ണൻ മഹാഭാരതത്തിൻ്റെ നായകനായിട്ടും വ്യാസൻ എന്തുകൊണ്ടാണ് ഇത്ര ഒരു ലാഘവത്തോടു കൂടിയുള്ള ഒരു അവതരണം നടത്തുന്നത്?
ലളിതമായ ജീവിതമാണ്. സാധാരണക്കാരേക്കാൾ സാധാരണനാണ് മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ. ആചാരങ്ങളുടെ കാര്യത്തിൽ, മൂത്ത ആളുകളെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ, ഇളയ ആളുകളോട് വാത്സല്യം കാണിക്കുന്ന കാര്യത്തിൽ, സാധാരണ ഒരു ലൗകിക ജീവിതം നയിക്കുന്നയാൾ കാണിക്കുന്നതിനേക്കാളും വലിയ ദയയും രാമൻ അങ്ങനെയല്ല. രാമൻ താഴത്തേക്കിറങ്ങി ഇടപെടുന്നതിന് ഒരു പരിമിതി ഉണ്ടായിരിക്കും. ആളുകളോട് ഇടപെടുന്നതിന് തന്നെ അദ്ദേഹം പരിമിതി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഒരു പരിമിതിയുമില്ലാതെ കിടന്ന് വിഹരിക്കുകയാണ് മഹാഭാരതത്തിൽ.
അല്ല, നായകന്റെ രംഗപ്രവേശം സാധാരണ നായകന് പ്രാധാന്യമുള്ളൊരു വേദിയിലായിരിക്കും.
ആയിരിക്കും
ഇത് ഇവിടെ പാഞ്ചാലി സ്വയംവര വേദിയാണ്. കൃഷ്ണൻ ഒരു അപ്രധാന കഥാപാത്രമാണ്.
ആ പ്രധാനമായ ആളാണ്. ഒരു തരത്തിലുമുള്ള വർണ്ണ പകിട്ടുകൊണ്ട് വർണ്ണഭംഗികൾ കലർത്താതെയാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. വളരെ സാധാരണ നിലയിൽ ഇത് കഥാനായകനാണ് ഈ വരുന്നത് എന്ന് തോന്നാത്ത വിധത്തിലാണ് അവതരിപ്പിക്കുന്നത്. അത് അവതരണത്തിലെ ഒരു ടെക്നിക്കാണ്, വലിയ ഒരു അന്തരം കാണിക്കുക. എന്തിനാണെന്നറിയാമോ? പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മഹാപ്രഭാവം കാണുമ്പോൾ അന്തിച്ചു പോകാനാണ്. നമുക്ക് കഥ നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് എല്ലാവർക്കും. അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ കൃതി വായിക്കുന്ന ഒരാൾ ഒട്ടും ശ്രദ്ധിക്കില്ല കൃഷ്ണനെ. ആരോ ഒരുത്തൻ എന്ന് മാത്രം, ഇവരോട് ബന്ധമുള്ള ആരോ ഒരുത്തൻ എന്ന രീതിയിൽ മാത്രമേ കൃഷ്ണനെ കാണൂ. അപ്പോൾ ഏറ്റവും പ്രഭാവമുള്ള ആളിനെ ഒട്ടും പ്രഭാവമില്ലാത്ത രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഭീമൻ മരം പറിച്ച് അടിക്കാനൊക്കെ എഴുന്നേൽക്കുമ്പോഴുള്ള വർണ്ണനകൾ നമ്മെ ആകർഷിക്കുന്നതാണ്, നമ്മെ ഭയചകിതരാക്കുന്ന തരത്തിലാണ് ഭീമൻ്റെ ക്രോധത്തെ വർണ്ണിക്കുന്നത്.
അപ്പോഴും കൃഷ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട് വളരെ ശാന്തനായിട്ട്. ഈ ആളുകളൊക്കെ എഴുന്നേറ്റ് ഓടുമ്പോഴും കൃഷ്ണൻ ശാന്തമായിട്ട് അവിടെ ഇരിക്കുക. ബലഭദ്രൻ ഇതിൽ പക്ഷം ചേരാൻ താല്പര്യമുണ്ട് അദ്ദേഹത്തിന്. അതനുസരിച്ചുള്ള ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്. ഇത് മുഖത്തുനിന്ന് ഒരു ഭാവവും പ്രതിഫലിക്കുന്നില്ല. ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന നിലയിലുള്ള ഈ ഒരു പരമമായ ശാന്തതയുണ്ട്, പേടിപ്പിക്കുന്നൊരു ശാന്തത. ക്രോധത്തെക്കാളും ഭീകരമായ പ്രവൃത്തികളെക്കാളുമൊക്കെ യഥാർത്ഥത്തിൽ പേടിക്കേണ്ടത് എന്തിനാണ്? അസാധാരണമായ ശാന്തതയാണ്. ഈ അസാധാരണമായ ശാന്തത ഏറ്റവും വലിയ പ്രഭാവത്തിൻ്റെ ലക്ഷണമാണ്. ഇത് രണ്ടും കൃഷ്ണന് സാധ്യമാണ്. അദ്ദേഹം ശാന്തമായി അവിടെ ഇരുന്നു. ഇപ്പോൾ കഥാനായകനെ അവതരിപ്പിക്കുകയാണ് അന്നത്തെ നിലയ്ക്ക്. ഇപ്പോൾ മഹാകാവ്യത്തിലെ കഥാനായകനെ അവതരിപ്പിക്കുമ്പോൾ പോലും വലിയ വർണ്ണനകളാണ്. അത്തരം വർണ്ണനകളുടെ അകമ്പടിയില്ലാതെ, വർണ്ണനകളുടെ കട്ടിച്ചായമില്ലാതെ ഗാഠമായ ചായത്തിൽ മുക്കിയല്ല കൃഷ്ണൻ്റെ രൂപത്തെ അവിടെ വരച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു യാദവനിരിക്കുന്നു. യഥാർത്ഥത്തിൽ രാജാധികാരമില്ലാത്തവരാണ് യാദവന്മാർ. അവർ ചെറിയ ചെറിയ രാജ്യങ്ങളിലെ സാമന്ത രാജാക്കന്മാരാണ്. ശൂരസേനൻ കംസൻ്റെ സാമന്ത രാജാവാണ്. മധുരാപുരിയിലെ ഒരു ചെറിയ പ്രദേശം വാഴുന്നയാളാണ്. അതുകൊണ്ടാണ് രാജസൂയ യാഗത്തിൽ വെച്ച് ഇദ്ദേഹം വിളിക്കും, ദുര്യോധനൻ വിളിക്കും കൃഷ്ണനെ, കംസദാസൻ്റെ ദാസൻ്റെ മോനെ എന്ന് വിളിക്കും കൃഷ്ണനെ. എല്ലാവരും കൃഷ്ണനോട് വിരോധമുള്ള ശിശുപാലന് പോലും, കാരണം ഇവരൊക്കെ ഒരു കുടുംബമാണല്ലോ, ആ ശിശുപാലന് പോലും സഹ്യമായി തോന്നിയില്ല ആ വിളി. ആ വിളി കേട്ട് വളരെ ശാന്തനായിട്ട് അവിടെ ഇരുന്നു. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തായാലും ഒരു മറുപടി അതിന് പറയണമെന്ന് തോന്നും, ഒരു മറുപടിയും പറഞ്ഞില്ല. എന്തെല്ലാം മറുപടികൾ ദുര്യോധനെ കുറിച്ച് പറയാനുണ്ട്, ഒരക്ഷരം മിണ്ടിയില്ല. വളരെ ശാന്തമായി അവിടെ ഇരുന്നു. പുഞ്ചിരി മാഞ്ഞതുമില്ല. അപ്പം ഈ അസാധാരണത്വമുണ്ട്.
കൃഷ്ണനെ പോലൊരു നായകൻ വേറെ ഏതെങ്കിലും ക്ലാസിക്കുകളിൽ കാണാൻ പറ്റുമോ? കാരണം നായകൻ്റെതല്ല ഇവിടെ നായിക, ഒപ്പം നായകനൊരു പ്രതിനായകനെയും പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു നായകൻ
അങ്ങനെ ഒരു നായകനെ വേറെ കാണിക്കാൻ സാധ്യമല്ല. ക്ലാസിക്, പ്രത്യേകിച്ച് ക്ലാസിക് കൃതികളിൽ ധാരാളം വ്യത്യസ്തതകളോടുകൂടിയ, വ്യത്യസ്ത ലക്ഷണങ്ങളോടുകൂടിയ അനേകം നായകന്മാർ ലോകസാഹിത്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ക്ലാസിക്കുകളിൽ.
എന്താണ് അങ്ങനെ കാണിക്കാൻ സാധിക്കാത്തത്? മഹാഭാരതം പോലത്തെ ഒരു കൃതിയെയും എടുത്ത് കാണിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ്.
ഇത്രയും യുക്തിപൂർവമായിട്ട് പ്രപഞ്ചത്തെ പഠിച്ചിട്ടുള്ള പ്രതിഭകൾ വളരെ കുറവായിരിക്കും ലോകത്ത് വ്യാസനെ പോലെ. അപ്പോൾ വ്യാസൻ്റെ പ്രതിഭയ്ക്ക് അനുസരിക്കുന്ന ഒരു കൃതി ഉണ്ടാകുന്നു. ആ കൃതിയിൽ വ്യാസൻ്റെയും കൂടി ആത്മാവിൻ്റെ അംശത്തെ സംവഹിക്കുന്ന, വ്യാസൻ്റെ ജീവിത ചിന്താ സംഹിതയുടെ സത്തയെ ആവഹിക്കുന്ന, പ്രപഞ്ചത്തിൻ്റെ മൂലഗന്ധം എന്ന് സങ്കല്പിച്ചിട്ടുള്ള ആദിമശക്തി, ആ ആദിമശക്തിയെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആദിമശക്തിയുടെ പ്രത്യേകത എന്താണ്? ആ ആദിമ ശക്തി നിഷ്ക്രിയമാണ്, നിരാധാരം, അതിനാധാരങ്ങളൊന്നും വേണ്ട, നിരാധാരമാണ്, അവ്യയമാണ്, അതിന് ഒരിക്കലും ഒരു തരത്തിലുള്ള ചെലവും ഇല്ലാത്തതാണ്, അവ്യയമാണ്, അവിനാശ്യമാണ്, അവികാര്യോയം, ചേഞ്ചിന്, മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തതാണ്. അതെല്ലാം കൂടി സൂചിപ്പിക്കാനാണ് ശാന്തനായ വിധത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. ഈ യുദ്ധം കണ്ടിട്ട് അമ്പരക്കുന്നുമില്ല.